Thrippunithura Poornathrayeesa ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെ ശിവന് കൂട്ടായി മുപ്പത് വർഷത്തിലേറെയായി കൃഷ്ണനുണ്ട്. ഒന്നല്ല, നോക്കിയാൽ ആർക്കും കണ്ണെടുക്കാൻ തോന്നാത്തത്ര ലക്ഷണമൊത്ത പതിനായിരത്തിലേറെ ശ്രീകൃഷ്ണന്മാർ. ശ്രീ ബാലാജി എന്ന പഴയ കടയിൽ പല വലിപ്പത്തിലുള്ള കൃഷ്ണവിഗ്രഹങ്ങൾ ഹൗസ്ഫുള്ളാണ്. ക്ഷേത്രത്തിൽ തൊഴുതുമടങ്ങുന്നവർ കൃഷ്ണനുമായാണ് മടക്കം. Vishu പ്രമാണിച്ചു മാത്രമല്ല ഈ തിരക്ക്. കൃഷ്ണനാണ് ഈ കടയുടമയുടെ മുഖശ്രീയും ഉടമ കെ വി ശിവകുമാറിന്റെ ഭാഗ്യവും. കൃഷ്ണവിഗ്രഹങ്ങൾ വിൽക്കുന്ന ഈ കട മുപ്പത് വർഷം മുമ്പ് അച്ഛൻ വിശ്വനാഥ പയ്യാണ് തുടങ്ങിയത്. അച്ഛനെ സഹായിക്കാൻ ഇരുപത് വയസ്സിൽ ഇവിടെയെത്തിയ ശിവന് ഇപ്പോൾ അമ്പത് വയസ്സ് കഴിഞ്ഞു. ഇപ്പോൾ പൂജാ സാധനങ്ങളും വിൽക്കുന്നുണ്ട്. ഭാര്യ ജ്യോതി സഹായത്തിന് കൂടെയുണ്ട്. ഡിഗ്രി വിദ്യാർത്ഥികളായ മകൻ ബാലാജി തിരക്കുള്ള ദിവസങ്ങളിൽ സഹായത്തിനെത്തും.
അതെപ്പോഴും മൂവിങ്ങുള്ളതാണ്. ഈ ഹൗസ് ഇത് ഹൗസ് വാമിംഗ് ഉള്ളപ്പോഴും ചിലവാകുന്നുണ്ട്. അതല്ലെങ്കിൽ സപ്താഹം, നാരായണീയം അതുള്ള സമയത്തും ചിലവാകുന്നുണ്ടല്ലോ.
ബൊമ്മക്കുലു ആയാലും എല്ലാം
ബൊമ്മക്കൊലുവിൻ്റെ സമയത്ത് കൃഷ്ണൻ കൂടുതൽ ചിലവില്ല. അത് നവരാത്രിയുടെ ബൊമ്മക്കൊലു ഐറ്റംസിൽ
അതിന്റെ കൂടെ krishna ഉണ്ടാവും അല്ലേ?
ആ കൃഷ്ണനും റയറായിട്ട് പോവുള്ളൂ. ബൊമ്മക്കൊലു ഐറ്റത്തിൻ്റെ ആ ഇതിൽ പോകില്ല. റയറായിട്ട് ഒന്ന് രണ്ട് പീസൊക്കെ അങ്ങനെ പോയാൽ
ഓണം, Vishu അല്ലേ പ്രധാനമായിട്ടും?
വിഷുവാണ് പ്രാധാന്യം.
പേപ്പർ പൾപ്പ്, കളിമണ്ണ്, ഫൈബർ എന്നിവയിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾ പാലക്കാട്, കോയമ്പത്തൂർ, മധുര എന്നിവിടങ്ങളിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. പരമ്പരാഗതമായി വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്ന കുടുംബങ്ങൾ അവിടെയുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഒരു സീസണിൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ കിട്ടുമായിരുന്നു. കടകളുടെ എണ്ണവും ഓൺലൈൻ കച്ചവടവും കൂടിയതോടെ വരുമാനം കുറഞ്ഞെങ്കിലും കൃഷ്ണനെ കൈവിടുന്ന പ്രശ്നമില്ലെന്ന് shivan പറയുന്നു.
അന്നൊക്കെ ഉള്ളത് പൾപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പല മെറ്റീരിയലുകളായി. ഇപ്പോൾ പ്ലാ പ്ലാസ്റ്റർ ഓഫ് പാരീസ് വരാൻ തുടങ്ങി, ഫൈബർ, മാർബിൾ പൗഡർ, മണ്ണ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് ഒരു പത്ത് കൊല്ലത്തോളം ആയിട്ടുണ്ട്. പഴയതും ഇതും എന്ന് വെച്ചാൽ പൾപ്പാകുമ്പോൾ ലാസ്റ്റ് നമ്മൾ സൂക്ഷിക്കണം, വെള്ളം നനയാണ്ടും നനഞ്ഞ തുണിയൊക്കെ വെച്ച് തുടയ്ക്കാം. പേപ്പർ പൾപ്പിൻ്റെ സാധനം ഈർപ്പം തട്ടാൻ പാടില്ല. അങ്ങനെയൊക്കെ പാറ്റ എലിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതാവും. പിന്നെ ഫൈബർ ആകുമ്പോൾ നനഞ്ഞ വെള്ളം കോരി ഒഴിച്ച് കഴുകാം. അങ്ങനെയൊക്കെ ഇതുണ്ട്, ഉപകാരമുണ്ട്. താഴെ വീണാൽ പൊട്ടൂല. അതാ കണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്ത് ഇതാക്കിയാലൊന്നും ഒന്നും സംഭവിക്കൂല. ഇത് കുട്ടികളുള്ളിടത്തൊക്കെ സേഫാണ് ഈ സാധനം. അങ്ങനെ പിന്നെ മെറ്റലിൻ്റെയാണ് അപ്പുറം ഇരിക്കുന്നത്. അതാവുമ്പോഴും കാലങ്ങളോളം നിലനിൽക്കുന്ന സാധനമാണ്. ബ്ലാക്ക് മെറ്റൽ, വൈറ്റ് മെറ്റൽ നൂറ് രൂപ ഇപ്പോൾ സ്റ്റാർട്ടിങ് മണ്ണിന്റെ നൂറ് രൂപ തൊട്ടുള്ളതാണ് ഉള്ളത്. അതൊക്കെ കൂടുതലും ഈ Vishu പ്രമാണിച്ച് മാത്രമേ ഇറക്കാറുള്ളൂ. അത് വർഷത്തിൽ ഒരിക്കലേ അവിടെ നിന്ന് വരുത്തുള്ളൂ ഞങ്ങൾ. അല്ലാത്തപ്പോൾ കൂടുതലും പോണത് വലിയ വിഗ്രഹങ്ങളാണ്. സപ്താഹങ്ങൾക്കും ഇത് അമ്പലങ്ങളിൽ വെക്കാനും വീട് ഹൗസ് വാമിങ്ങിനും അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ കൊണ്ടുപോണ സാധനങ്ങൾ ഒരുമാതിരി വലിയ സാധ കൃഷ്ണന്മാരാണ് കൊണ്ടുപോണത്. ഇപ്പോൾ നിലവിലുള്ളത് ഫൈബറിൻ്റെത് ഏഴായിരം രൂപയാണ്. ഇതാ ഈ സാധനങ്ങളാണ് ഫൈബറിന്റെ ഏഴായിരം രൂപയുടെ സാധനങ്ങൾ. പിന്നെ ഓടിന്റെ ഒക്കെ ഉണ്ട്. അത് ഇവിടെ സെറ്റ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടില്ല. അത് നല്ല പന്ത്രണ്ടായിരം രൂപയുടെ ഒക്കെ സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതങ്ങനെ പോ നല്ല വെയിറ്റ് അനുസരിച്ചാണ് അതിന്റെ റേറ്റ്.
Vishu, ഓണം, ദീപാവലി, ബൊമ്മക്കുലു തുടങ്ങിയ സീസണുകളിലാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന. ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട ആഘോഷമല്ലെങ്കിലും കൃഷ്ണവിഗ്രഹങ്ങൾ വാങ്ങുന്നവർ ഏറെയാണ്. ഗൃഹപ്രവേശന ചടങ്ങുകളിലും കൃഷ്ണനാണ് താരം. നൂറ് രൂപ മുതൽ ഏഴായിരം രൂപ വരെയുള്ള വിഗ്രഹങ്ങൾ ഇവിടെയുണ്ട്. ഒരടി മുതൽ നാലരയടി ഉയരമുള്ള വിഗ്രഹങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. മണ്ണുകൊണ്ടുള്ള ചെറുവിഗ്രഹങ്ങൾക്ക് നൂറ് മുതൽ നാനൂറ് രൂപ വരെയാണ് വില. ഭാരം കൂടുമെന്നതിനാൽ വലിയ വിഗ്രഹങ്ങൾ നിർമ്മിക്കാറില്ല. പൾപ്പ് വിഗ്രഹത്തിന് മുന്നൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് വില. വലിപ്പത്തിനും ഭംഗിക്കും അനുസരിച്ചാണ് വില കണക്കാക്കുക. ഫൈബർ വിഗ്രഹങ്ങൾക്ക് വില കൂടും. നാലര അടി ഉയരമുള്ളതിന് ഏഴായിരം രൂപ. ഏത് വിഗ്രഹമായാലും കണ്ണിൽ ജീവൻ തുടിക്കണം. പൂർത്തിയായ ശേഷം കണ്ണുകൾ സൂക്ഷ്മതയോടെ വരയ്ക്കണം. വ്രതമെടുത്ത് ശുദ്ധിയോടെ നിർമ്മിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. അല്ലെങ്കിൽ അവ വെറും പ്രതിമയായി തോന്നും. വിഗ്രഹങ്ങൾ കൊണ്ടുവരുന്നതും ശ്രമകരമായ ദൗത്യമാണ്. എത്ര വില കൂടിയ വിഗ്രഹമായാലും നേരിയ പൊട്ടലോ വിള്ളലോ ഉണ്ടായാൽ ആരും വാങ്ങില്ല. ഇത്തരം നൂറുകണക്കിന് വിഗ്രഹങ്ങളാണ് ശിവന്റെ വീടിന്റെ തട്ടിൻമുകളിലുള്ളത്.
സാധാരണത്തെ രീതിയിൽ, പണ്ടത്തെ രീതിയിലെന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം നല്ല റഷായിരുന്നു. ആകെ ഞങ്ങളുടെ ഒരു കട അപ്പുറം ഒരു കടയുണ്ടായിരുന്നു, ഒരു കാർന്നൂർ നടത്തിക്കൊണ്ടിരുന്ന ആ കട പൂട്ടിപ്പോയി ഇപ്പോൾ. അപ്പം ഞങ്ങളുടെ കട മാത്രമേ പുരാതനമായിട്ടുള്ളൂ. അപ്പോൾ അതിനെ ഇപ്പോൾ അത് അപേക്ഷിച്ച് കുറവാണെന്ന് പറയാം.